ഇറാന്റെ സാറ്റലൈറ്റ് തൊട്ട് അമേരിക്കയുടെ കൈപൊള്ളി. വളരെ പ്രാധാന്യമുള്ള ഒരു റിപ്പോർട്ട് ഇപ്പോൾ വാൾസ്ട്രീറ്റ് ജേണൽ പുറത്തുവിട്ടിരിക്കുകയാണ്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: 6000-ത്തോളം സ്റ്റാർലിങ്ക് ടെർമിനൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക തീരുമാനിച്ച ഇന്റർനെറ്റ് ഡയറക്റ്റ് കണക്ഷൻ പ്രക്ഷോഭകാരികൾക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പ്രവർത്തനം അമേരിക്ക ആരംഭിച്ചത്. ഇത് കയ്യോടെ പിടികൂടപ്പെട്ടു ഇറാന്റെ സൈന്യം. ഇറാന്റെ പേഴ്സണൽ ട്രൂപ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇറാന്റെ രഹസ്യം ചോർത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഒരു വിവരങ്ങളും യാഥാർത്ഥ്യത്തോടു കൂടി ഇപ്പോൾ പുറത്തു വരുന്നില്ല. ഇത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ ക്ഷീണമുണ്ടാക്കുന്ന കാര്യമാണ്. പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും യഥാർത്ഥത്തിൽ അവിടെ നടക്കുന്ന സംഭവത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായിരിക്കുന്ന വിവരമില്ലാത്തത് ഇന്റർനെറ്റ് അപ്പാടെ സർക്കാർ നിരോധിച്ചിരിക്കുന്നു. സർക്കാർ ഏതെങ്കിലും ഒരു സമയത്തൊക്കെ അത് ഓപ്പൺ ആക്കി കൊടുക്കും, അതവർ പറയുകയും ചെയ്യും. പക്ഷേ പ്രത്യേകമായിരിക്കുന്ന നിർദ്ദേശം, നിങ്ങളുടെ ഇന്റർനെറ്റ് എല്ലാം നിരീക്ഷണത്തിലാണ്, രാജ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം പുറത്തോട്ട് പോകാൻ പാടില്ല, ഇവിടുന്ന് ഒരു ഫോട്ടോ വീഡിയോ അടക്കമുള്ള സംവിധാനങ്ങൾ മറ്റൊരു രാജ്യത്തിന് ചോർത്തി കൊടുക്കാൻ പാടില്ല, അത് രാജ്യദ്രോഹ കുറ്റത്തിന്റെ പേരായിട്ട് അത് മാറും എന്ന് പോലും പറഞ്ഞതുകൊണ്ട് ഇവർക്ക് യഥാർത്ഥത്തിൽ ഭയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് ഏറെക്കുറെ. സാറ്റലൈറ്റ് ചിത്രം സാറ്റലൈറ്റിൽ നിന്നാണ് വരുന്നതെങ്കിൽ പോലും നമ്മുടെ രാജ്യത്തൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന മൊബൈലാണെങ്കിൽ ലാപ്ടോപ്പിലാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇന്റർനെറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയിൽ നിന്ന് നമ്മൾ വാങ്ങുന്നതാണ്. BSNLോ അല്ലെങ്കിൽ ഐഡിയോ അങ്ങനെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്നാണ് വാങ്ങുന്നത്. ഈ കമ്പനിക്ക് നമ്മൾ പണം കൊടുക്കുന്നു, ആ കമ്പനിക്കാണ് അതിന്റെ നിയന്ത്രണമുള്ളത്, അവകാശമല്ല നിയന്ത്രണം. ഈ കമ്പനി സർക്കാരിന്റെ അനുമതിയോട് കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ സർക്കാരിന് അതിന് അവരെ ടാക്സ് കൊടുക്കുന്നു. സർക്കാരാണെങ്കിൽ ഏതെങ്കിലും സാറ്റലൈറ്റ് ചിത്രത്തിൽ സാറ്റലൈറ്റിൽ നിന്നാണ് ഈ നെറ്റ് ഉണ്ടാക്കുന്നത്, നെറ്റ് വാങ്ങുന്നത്. ഒന്നുകിൽ ഇന്ത്യയുടെ സാറ്റലൈറ്റ് ആയിരിക്കും, അതല്ലെങ്കിൽ മറ്റേ സാറ്റലൈറ്റ് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇതാണ് അതിന്റെ റൂട്ട് മാപ്പ്. കൃത്യമായ രീതിയിൽ നിയമപരമായി വരുന്നതിന് അങ്ങനെയാണ്. സാറ്റലൈറ്റ് രാജ്യത്തിലെ ഗവൺമെൻറ്, ഗവൺമെൻറ്റിൽ നിന്ന് മറ്റ് കമ്പനി, ആ കമ്പനിയിൽ നിന്ന് സാധാരണക്കാർ, ഇങ്ങനെയാണ് ഇത് നാല് രീതിയിലാണ് അത് എത്തപ്പെടുന്നത്. എന്നാൽ ഈ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇറാനിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഇന്റർനെറ്റ് എന്ന് പറയുന്നത് ഈ പറയപ്പെട്ട പോലെ തന്നെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥക്കനുസരിച്ചുള്ളതാണ്. അപ്പോൾ അതാണ് നിയന്ത്രിക്കുന്നത്, അത് നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ രാജ്യത്തെ എല്ലാ പ്രൈവറ്റ് കമ്പനിയോടും നെറ്റ് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ് കൊണ്ട് അതെല്ലാം സ്റ്റോപ്പ് ആവും. പിന്നീട് ഉപയോഗിക്കാൻ ഓപ്പൺ ആക്കണം എന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഓപ്പൺ ആക്കൂ. അങ്ങനത്തെ ഒരു കൺട്രോൾ ഗവൺമെൻറ്റിന് എപ്പോഴും ഉണ്ട്. ഈ കൺട്രോൾ ഇല്ലാത്ത രീതിയിൽ നെറ്റ് എടുക്കാൻ വേണ്ടി സാധിക്കും. അതാണ് ഈ സാറ്റലൈറ്റ് ചിത്രങ്ങൾ ഡയറക്റ്റ് ത്രൂ ഒരു സാധാരണക്കാരനോ ഒരു വ്യവസായിക്കോ സമ്പന്നോ നടക്കുന്ന കേസൊന്നും അല്ല. അത് ഒരു രാജ്യത്തിലെ ഗവൺമെൻറ് വിചാരിച്ചാൽ മാത്രം നടക്കുക. മറ്റൊരു രാജ്യത്തിലെ ഗവൺമെൻറ് ഈ രാജ്യത്തിലെ പൗരന്മാർക്ക് നെറ്റ് വിൽപ്പന നടത്തുന്ന അല്ലെങ്കിൽ ദാനമായിട്ട് നൽകുന്ന ഒരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ അമേരിക്ക ആരംഭിച്ചിരിക്കുന്നത്. അതാണ് സ്റ്റാർലിങ്ക് മുഖാന്തരം എന്ന് പറയുന്നു. അഥവാ സ്പേസ് എക്സ് നടത്തുന്ന ലോ എർത്ത് ഓർബിറ്റ് എന്ന് പറഞ്ഞ LEU മുഖാന്തരം, LEO മുഖാന്തരമാണ് ഭൂമിയിൽ നിന്ന് ഏകദേശം 550 കിലോമീറ്റർ ഉയരത്തിൽ ആയിരക്കണക്കിന് സാറ്റലൈറ്റുകളുണ്ട്. ഈ സാറ്റലൈറ്റുകളിൽ നിന്ന് ഈ ഭ്രമണം ചെയ്യുന്ന ഈ ഡിഷ് മുഖാന്തരം സാധാരണക്കാരിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനങ്ങൾ, അതായത് സാറ്റലൈറ്റ്, ഡിഷ്, പിന്നീട് ഗ്രൗണ്ട് സ്റ്റേഷന്, ഈ വഴി നമ്മുടെ മൊബൈലിലേക്കോ ലാപ്ടോപ്പിലേക്കോ എത്തിക്കുന്ന രീതിയിലുള്ള സംവിധാനം. ഈ ഗ്രൗണ്ട് സ്റ്റേഷൻ എന്ന് പറയുന്നത് മറ്റ് രാജ്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ മറ്റൊരു രാജ്യം സാറ്റലൈറ്റിൽ നിന്ന് ഡിഷ് മുഖാന്തരം നമ്മൾക്ക് എത്തിക്കുക. ഒരു സാധാരണക്കാരൻ ഒരു ഡിഷ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഡിഷ് എന്ന് പറഞ്ഞാൽ കേബിൾ ഈ ടെലിവിഷന് വേണ്ടിയിട്ട് ഡിഷ് ഉണ്ടാക്കുന്ന പോലെ തന്നെ അങ്ങനത്തെ ഒരു സംവിധാനത്തിലൂടെ ഉണ്ടാക്കാൻ പറ്റും, രാജ്യം അറിയാത്ത രീതിയിൽ, ഗവൺമെൻറ് അറിയാത്ത രീതിയിൽ എന്നൊക്കെയാണ് അതിൽ പറയുന്നത്. അപ്പോൾ സാറ്റലൈറ്റ് സിഗ്നലുകൾക്ക് രാജ്യാതിർത്തിയൊന്നുമില്ല. അവരുടെ ആകാശത്തും കൊണ്ട് കിട്ടുന്ന ചിത്രങ്ങൾ എന്ന് പറഞ്ഞാൽ അതിർത്തി നിയന്ത്രിച്ചു കൊണ്ട് കിട്ടുന്നൊന്നല്ല, അതിന് അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ സർക്കാരിൻ്റെ അനുമതി ഇല്ലാതെ ഇത്തരം പ്രവൃത്തി ചെയ്യുകയാണ് നിയമവിരുദ്ധമാണ്. അതിന് കേസ് വരും, അതിൻ്റെ വിഷയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ യുദ്ധം പോലെയുള്ള ഒരു വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് അമേരിക്ക അവർക്ക് താല്പര്യമുള്ള രാജ്യങ്ങൾ ഈ പ്രവൃത്തികൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിനനുസൃതമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ ഇറാനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. എന്നാൽ അത് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്തു, ഇറാൻ്റെ പേഴ്സണൽ ട്രൂപ്പ് അത് കണ്ടുപിടിക്കുകയും പിടികൂടപ്പെടുകയും ചെയ്തു. പിടികൂടപ്പെട്ട വ്യക്തികളിൽ നിന്ന് വിവരങ്ങൾ അന്വേഷിക്കുന്നു. അതിൽ മൊസാദ് ഏജന്റുമാരുണ്ട് എന്ന് സംശയിക്കുന്നു. അപ്പോൾ ഇത് ഇവിടെ നിന്ന് എന്തൊക്കെയാണ് പുറത്തു പോയത് എന്നുള്ളതും എന്തൊക്കെയാണ് ഇങ്ങോട്ട് കിട്ടിയത് എന്നതിനെക്കുറിച്ചൊക്കെ നെറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടി പറ്റും. അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉള്ള കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ചുമായിട്ടുള്ള വിവരങ്ങളും അന്വേഷിച്ചിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗികപരമായിട്ട് തങ്ങളിത് ചെയ്തിട്ടുണ്ട് എന്ന് അമേരിക്ക അവകാശപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ അത് സ്പേസ് എക്സ് നടത്തുന്ന ലോ എർത്ത് ഓർബിറ്റിൽ നിന്നാണ് ഇത് പുറത്തു വന്നത്, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചാണ് ഈ സംഭവം ഉണ്ടായത് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ സ്ഥിതി എന്ന് പറഞ്ഞാൽ പ്രക്ഷോഭകാരികൾക്ക് പൂർണ്ണമായ രീതിയിലുള്ള പിന്തുണ നൽകുമെന്ന് അമേരിക്കന് മുമ്പ് American president Donald Trump Truth സോഷ്യലിലൂടെ വല്ലാത്ത രീതിയിൽ പ്രചരണം നടത്തിയിരുന്നു, പരസ്യപ്പെടുത്തിയിരുന്നു. മറ്റ് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടും അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങളൊരു പേടിയും പേടിക്കേണ്ട, ഞങ്ങൾ നിങ്ങൾക്ക് പിറകിലുണ്ട്, നിങ്ങൾ സർക്കാരിൻ്റെ സ്ഥാപനങ്ങളൊക്കെ പിടിച്ചെടുക്കുക, അവിടെ നിങ്ങൾ കാവലിരിക്കുക, അപ്പോഴത്തേനും ഞങ്ങൾ സൈന്യങ്ങൾ വരുന്നു. പക്ഷേ ഒന്നും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, വലിയ രീതിയിൽ പ്രക്ഷോഭക്കാരെ അടിച്ചൊതുക്കാൻ വേണ്ടി ഇറാൻ സാധിച്ചു. പിടികൂടിയ ആളുകളെ അത്രയും പിടിച്ചിട്ട് ജയിലിടുകയും ചെയ്തു. അപ്പോൾ ഈ ജയിലിട്ടവരുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് അതിനേക്കാൾ വലിയ വിഷയമുണ്ടായി. അപ്പോൾ അവർ പറയുന്നു, ഈ അമേരിക്ക തങ്ങളെ പറ്റിച്ചതാണ്, തങ്ങൾക്ക് വളരെ കൃത്യതയോടുകൂടി ഈ പ്രവൃത്തികളൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുമായിരുന്നു, പക്ഷേ ഈ സമരത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ വേണ്ടി സാധിക്കുമായിരുന്നു. വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് സമരത്തിന് മുൻപിൽ നിൽക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത സമയത്ത് തങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അവർ വരാതിരിക്കുകയും ചെയ്തു. അങ്ങനത്തെ വലിയ നിരാശയാണ്. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ അവിടെ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഇൻ്റർനെറ്റ് 6000-ത്തോളം സ്റ്റാർലിങ്ക് ടെർമിനൽ സ്ഥാപിച്ചു എന്നാണ്. ടെർമിനൽ സ്ഥാപിച്ചു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഡിഷാണ്. പിന്നെ ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ എന്ന് വെച്ചാൽ വയർലെസ് ആണ്, വയറൊന്നും വേണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ നെറ്റുമായിട്ട് ബന്ധപ്പെട്ട് വയറൊന്നുമില്ല, വയർലെസ് ആണല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും, ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. എന്നാൽ വല്ലാത്ത വിവരങ്ങളൊന്നും അമേരിക്കയിലേക്ക് ചോർന്ന് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് കാര്യം എന്ന് പറയുന്നത് നെറ്റ് ഉപയോഗിക്കുന്നവർ പോലും ഭയപ്പാടോടുകൂടിയാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞത് ഒരു സർക്കാർ വിചാരിച്ചാൽ തങ്ങൾ ഉപയോഗിച്ച എല്ലാ സംവിധാനത്തിൻ്റെയും രീതികൾ നമ്മുടെ മൊബൈലിൽ നിന്ന് ഡിലീറ്റ് ചെയ്താലും മൊബൈൽ വിൽപ്പന നടത്തിയാലും അതൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ സാധിക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് രാജ്യത്ത് നടക്കുന്ന സംഭവത്തെക്കുറിച്ചൊന്നും അല്ലെങ്കിൽ ഇപ്പോൾ സംഭവങ്ങളൊന്നും നടക്കുന്നില്ല, എല്ലാ കാര്യങ്ങളും പുറത്ത് പോയിട്ടില്ല, അങ്ങനെ പുറത്താരും പറഞ്ഞതായിട്ടുള്ള വിവരങ്ങളും വന്നിട്ടില്ല. എന്നാലും ഇവരുടെ കുറ്റമറ്റ രീതിയിലുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യം വളരെ രീതിയിൽ ലോകം ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ്. അത് ഇറാൻ്റെ ഈ പേഴ്സണൽ ട്രൂപ്പായിട്ട് പ്രവർത്തിക്കുന്ന 5 ലക്ഷത്തോളം ആളുകളുണ്ടെന്നാണ് പറയുന്നത്. അതിനവർക്ക് പ്രത്യേക യൂണിഫോം കാര്യങ്ങളൊന്നുമില്ല, വലിയ രീതിയിലുള്ള പ്രാക്ടിക്കൽ കിട്ടിയിരിക്കുന്നു. വലിയ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട ഈ ഉപയോഗം കൃത്യമായ രീതിയിൽ പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ രീതിയിലാണ് ഇവരെ സംവിധാനിച്ചത്. അതുകൊണ്ടാണ് ആ പ്രക്ഷോഭങ്ങളൊക്കെ വളരെ പെട്ടെന്ന് അടിച്ചൊതുക്കാൻ വേണ്ടി സാധിച്ചത്. അതിന് പ്രത്യേകമായ രീതിയിൽ അവർ പറയുന്ന കാര്യം ഇങ്ങനെ തന്നെയാണ്. പ്രക്ഷോഭകാരികൾക്ക് പ്രത്യേകമായിരിക്കുന്ന നേതൃത്വമോ മുദ്രാവാക്യങ്ങളോ ഏരിയകളോ ഇല്ല എന്നതിനാൽ ഇത് അടിച്ചൊതുക്കാൻ എളുപ്പത്തിൽ സാധിക്കും എന്ന് തന്നെയായിരുന്നു അവർ സർക്കാരിന് അറിയിച്ചിരിക്കുന്ന കാര്യം. ചുരുക്കത്തിൽ ഇറാൻ്റെ രഹസ്യ വിഭാഗവുമായിട്ട്, രഹസ്യ പോലീസ് വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ അന്വേഷിക്കണമെന്ന് അമേരിക്കക്ക് താല്പര്യമുള്ളതായിരിക്കുന്ന വിവരം പുറത്തു വന്നിട്ടുണ്ട്. മുമ്പ് ഗസയിൽ ഇസ്രായേൽ ഈ പ്രയോഗം നടത്തിയിരുന്നു, അഥവാ ഹമാസിൻ്റെ രഹസ്യ കാര്യങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത്, അവരുടെ ബങ്കറുമായി ബന്ധപ്പെട്ട കാര്യവും അവരിലേക്ക് ആയുധങ്ങൾ എത്തുന്നതും അവരിലേക്ക് അവർ ആയുധം സൂക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് കൃത്യമായി അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു സംഘത്തെ തന്നെ നിയമിച്ചിരുന്നു. ആ സംഘം 2 വർഷം അന്വേഷണം നടത്തിയിട്ടും അവർക്ക് ഈ കാര്യത്തെക്കുറിച്ച് ഒന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ ഒരു വലിയ പ്രധാനമായിരിക്കുന്ന ഒരു വിഷയങ്ങൾ യഥാർത്ഥത്തിൽ ഗസയിൽ തന്നെ നിലനിൽക്കുകയാണ്. അവർക്ക് സാധിക്കാത്തൊരു സംഭവമാണ്. അഥവാ 250ഓളം ബന്ദികളാക്കപ്പെട്ട ഇസ്രായേലികളെ തിരിച്ച് മോചിപ്പിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടും ഇവരെ ഒളിപ്പിച്ചു വെച്ച ബങ്കറുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഒടുവിൽ അവർ തന്നെ, ഹമാസ് തന്നെ അവരെ വിട്ടയച്ചതുമായി ബന്ധപ്പെട്ട് നമ്മൾക്കത് അറിയാവുന്നതാണ്. അപ്പോൾ എല്ലാവിധ രഹസ്യ സംവിധാനങ്ങളും അന്വേഷണ ഏജൻസികളും ലോകോത്തര നിലവാരമുള്ള പ്രവൃത്തി ചെയ്യാൻ കഴിവുള്ളവരൊക്കെ ഉണ്ടായിട്ടും ഹമാസിൻ്റെ മുമ്പിൽ പോലും ഇസ്രായേൽ തോറ്റിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇറാൻ്റെ മുമ്പിൽ അമേരിക്ക ജയിക്കുക എന്നുള്ളതും ഒരു പ്രസക്തമായിട്ട് ചോദ്യമായിട്ട് നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ രാജ്യത്തിൽ നിന്ന്, ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്ന് അവരുടെ രഹസ്യങ്ങൾ ചോർത്തി അമേരിക്കക്ക് നൽകുകയോ ലോകരാജ്യങ്ങൾക്ക് നൽകുകയോ ചെയ്യുക എന്നുള്ളത് രാജ്യദ്രോഹ കുറ്റത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ നിലനിൽക്കും എന്നാണ് ഇറാൻ്റെ അഭിപ്രായം.
ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് നടന്നിട്ടുണ്ട് എന്ന് പോലും പറയുന്നു. അതായത് ഈ സർക്കാരിന്റെ അനുമതി ഇല്ലാതെ ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത് രാജ്യദ്രോഹ കുറ്റത്തിന്റെ ഭാഗമായിട്ടുണ്ട് എന്നതിനാൽ അത് ഉപയോഗിക്കുന്നവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നു. അതൊരു സ്ഥിരീകരണ റിപ്പോർട്ടൊന്നുമല്ല, ചില പ്രാദേശിക റിപ്പോർട്ടിലൊക്കെയാണ് അങ്ങനെ കാണുന്നത് എന്നാണ് അനുമാനം. ഏതായിരുന്നാലും അമേരിക്കയുടെ സ്പേസുമായി ഈ ഡയറക്റ്റ് ത്രൂ ഇന്റർനെറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും വിജയിക്കാത്ത രീതിയിലുള്ള ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഇറാനിൽ നിലനിൽക്കുന്നത് എന്ന് ചുരുക്കി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.